പുള്ളി ലൈറ്റൊക്കെ ഇട്ട് ഷോ കാണിച്ചു തരുമെന്നാന്നേ.
ആലുവ എസ് ഐയാ?
ഷോ കാണിക്കണ വരുമെന്നോ?
അവിടുന്ന് തന്നെയാണോ അവര്?
പ്രൈവറ്റ് കാറിൽ അവരവിടെ
അവരിവിടുന്ന് ലൈറ്റൊക്കെ ഇട്ട് കാറിലെ ലൈറ്റ് എമർജൻസി ആയിട്ട് കയറുമെന്ന്. അപ്പൊ ഞാൻ ഇൻഡിക്കേറ്റർ തിരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചവിട്ടി കൊടുത്തു. എന്നിട്ട് പുള്ളിയാണ് കയറ്റി വെച്ചിട്ട് ഞാൻ വണ്ടി അവിടുന്ന് റിവേഴ്സ് എടുത്താൽ ഞാൻ പിന്നെ തിരിച്ചുകൊണ്ടു നിങ്ങൾ.
അതിന് വണ്ടി പിടിച്ചിടാനുള്ള വകുപ്പില്ലല്ലോ, ഫൈൻ.
വണ്ടി അവിടെ കിടക്കട്ടെ. അപ്പൊ തീരുമാനമാവട്ടെ, യാത്രക്കാർ തീരുമാനമാവല്ലോ.
സമ്മതിക്കൂല.
എല്ലാവരും കൂടെ അങ്ങോട്ടല്ലേ?
പരാതി
പോലും അധികാരമില്ല. ആളെ ഇറക്കി വിട്ടിട്ടാ പോകാൻ പറ്റുള്ളൂ. നിയമം കിടക്കണേ.
ആലുവ എസ് ഐയോ? ആലുവ എസ് ഐക്ക് സൈഡ് കൊടുത്തിട്ടാണെന്നാണ് പറഞ്ഞത്. എവിടെയുള്ള എസ് I? ആലുവയാ?
ചിലപ്പോ അവിടെ ചെല്ലുമ്പോ അതിൽ വേറെ അടക്കേണ്ടി വരും. ഞാൻ അവിടെ ചെല്ലുമ്പോ വേറെ അടക്കേണ്ടി വരും. ഞാൻ
എന്നിട്ട് വണ്ടി കൊണ്ട് പോക്കോളാൻ.
അങ്ങനെ എടുക്കണ കേട്ടോ, ലൈസൻസിനാണ് വണ്ടി എടുക്കണ കേട്ടോ.
എന്നിട്ട് ഇമാരിപ്പോ തന്നെ അങ്ങോട്ട് വിളിച്ചു പറയും. എന്നിട്ട് അവിടെ ചിലപ്പോൾ അവിടെ പിന്നെയും പിടിക്കും.
ഉണ്ട്.
വണ്ടി പോകുന്നുണ്ടോ? വണ്ടി പോകുന്നില്ല. ആ യാത്രക്കാരിവിടെ നിന്നും അടുത്ത വണ്ടിക്ക് കയറ്റി വിടാം.
അത് നേരെ ആൾക്കളിയാ.
വണ്ടിയുടെ പെർമിറ്റ് വാങ്ങിപ്പോയി, ലൈസൻസും വാങ്ങിപ്പോയി. ചോദിച്ചോ?
വണ്ടി സീസ് ചെയ്താൽ പോലും അധികാരമില്ല. ആളെ ഇറക്കി വിട്ടിട്ടാ പോകാൻ പറ്റുള്ളൂ. നിയമം കിടക്കണേ.
അല്ലെങ്കിൽ ഡ്രൈവർക്കല്ലേ ഫൈൻ വരുള്ളൂ.
അവന് ലൈസൻസ് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വണ്ടി ഓടിക്കണേനാ.
അതല്ലേ ചേട്ടനിലേക്ക് അല്ലെന്ന് എല്ലാവരും.
ഇത് വണ്ടിയിലുള്ള ആൾക്കാർ അവിടെ കയറി ചെല്ലുന്നത് പറയാന്ന് പറഞ്ഞു.
വണ്ടിയിലുള്ളപ്പോ ആൾക്കാർ അടുത്ത വണ്ടി വന്നെ നോക്കിക്കണ. അപ്പൊ അവർക്ക് എത്രയും പേരുടെ വീട്ടിൽ ചെന്നാൽ.